sabarimala യിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടു. വലിയ അന്വേഷണം, SIT raid, ഇങ്ങനെയൊക്കെയായിരുന്നു തുടക്കം. പക്ഷെ ഇപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? വളരെ ലളിതമായി പറഞ്ഞാൽ സ്വർണം പോയി, പക്ഷേ കള്ളന്മാരെ നമുക്ക് പതുക്കെ വിട്ടയക്കാം എന്ന തിരക്കഥയാണ് ഇപ്പോൾ അവിടെ അരങ്ങേറുന്നത്. സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ വന്ന SIT ഇപ്പോൾ പ്രതികൾക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി വഴിയൊരുക്കി കൊടുക്കുന്ന സേവന സംഘമായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. കുറ്റപത്രം സമർപ്പിക്കാൻ പ്രോസിക്യൂഷൻ അനുമതി പോലും തേടാതെ ഇവർ ഒളിച്ചു കളിക്കുകയാണ്. പ്രതികൾ ജയിലിനുള്ളിൽ കിടന്ന 90 ദിവസം തികയ്ക്കാൻ കാത്തിരിക്കുകയാണ് നമ്മുടെ അന്വേഷണ ഏജൻസികൾ. എന്താണല്ലേ, 90 ദിവസം കഴിഞ്ഞാൽ കുറ്റപത്രം ഇല്ലെങ്കിൽ പ്രതിക്ക് സ്വാഭാവിക ജാമ്യം കിട്ടും. ഇത് നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് അറിയാത്തതല്ല, മറിച്ച് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അവർ നടപ്പിലാക്കുന്ന ഒന്നാം തരം അട്ടിമറി തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പോലീസും ദേവസ്വം ബോർഡും ഒത്തുചേർന്ന് നടത്തുന്ന ഈ നാടകം കാണാൻ ഭക്തർക്ക് ഇനിയും എത്ര കാലം യോഗമുണ്ടാകും? അടുത്തത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ്. നിയമം അതിന്റെ വഴിക്ക് പോകുമെന്ന് അങ്ങ് എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഈ കേസിൽ നിയമം പോകുന്നത് എങ്ങോട്ടാണ്? 115 ദിവസമായി അന്വേഷണം തുടങ്ങിയിട്ട് ഇതുവരെ എത്ര സ്വർണം പോയി എന്നോ അത് എവിടെയാണെന്നോ കണ്ടെത്താൻ അങ്ങയുടെ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അറസ്റ്റിലായ 12 പ്രതികളിൽ 9 പേരും സർക്കാർ ശമ്പളം പറ്റുന്നവരാണ്. അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാരിന്റെ അനുമതി വേണം. ആ അനുമതി പത്രം എഴുതി കൊടുക്കാൻ ആഭ്യന്തര വകുപ്പിന് ഇത്ര താമസമാണോ? അതോ സ്വന്തം പാർട്ടിക്കാരെയും വേണ്ടപ്പെട്ടവരെയും ജയിലിൽ നിന്ന് ഇറക്കാൻ അങ്ങ് നേരിട്ട് ക്ലിയറൻസ് കൊടുക്കുകയാണോ? അഴിമതിക്കെതിരെ പോരാടുമെന്ന് പറയുന്ന ഇരട്ടച്ചക്കൻ sabarimala യിലെ സ്വർണത്തിന്റെ കാര്യത്തിൽ എന്തിനാണ് ഇങ്ങനെ പതറുന്നത്? ഇനി ദേവസ്വം ബോർഡിന്റെ കാര്യം. പത്മകുമാറും nvasu വും ഒക്കെ ബോർഡ് ഭരിച്ചപ്പോൾ നടന്ന ഈ കൊള്ളയ്ക്ക് അവർക്ക് ഉത്തരവാദിത്തമില്ലേ? VSSC ശാസ്ത്രജ്ഞർ വരെ സ്വർണത്തിന്റെ അളവിൽ കുറവുണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും എല്ലാം ശുഭമെന്ന് പറയാൻ ബോർഡിന് എങ്ങനെ കഴിയുന്നു? വാസു ഇപ്പോൾ ജാമ്യാപേക്ഷയുമായി കോടതിക്ക് മുന്നിലുണ്ട്. നാളെ unnikrishnanpotty യും ഒക്കെ പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. കാരണം SIT എന്ന ആറാം തമ്പുരാക്കന്മാർ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. മുരാരി ബാബു ഇതിനകം തന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞു. ശ്രീകുമാറിന് കോടതി ജാമ്യം നൽകിയത് എന്താണെന്നറിയാമോ? പ്രതിക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ല എന്ന് SITക്ക് എഴുതി കൊടുക്കേണ്ടി വന്നു. ഇതാണോ നിങ്ങളുടെ അന്വേഷണം? ഭക്തരുടെ വിയർപ്പിന്റെ പണം മോഷ്ടിച്ചവർക്ക് മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന SIT ഈ നാട് എങ്ങനെ വിശ്വസിക്കും? തന്ത്രി കണ്ഠര് രാജീവര് പോലും ജാമ്യാപേക്ഷയുമായി നിൽക്കുകയാണ്. ഈ കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ മാറ്റിയ നടപടിയുണ്ടല്ലോ, അത് സത്യത്തിൽ ഈ കേസ് അട്ടിമറിക്കാനുള്ള മാസ്റ്റർ പ്ലാൻ തന്നെയായിരുന്നു. പഴയ പ്രോസിക്യൂട്ടർക്ക് ഹാജരാകാൻ കഴിയില്ല, പുതിയ ആൾ വരാൻ വൈകുന്നു. ആ വിടവ് മുതലെടുത്ത പ്രതികൾ ഓരോരുത്തരായി പുറത്തേക്ക്.
ഹൈക്കോടതി പോലും ഈ വൈകലിനെ വിമർശിച്ചു. പൊതുജനങ്ങളിൽ ഇത് സംശയമുണ്ടാക്കുമെന്നാണ് കോടതി പറഞ്ഞത്. കോടതിക്ക് മനസ്സിലാകുന്ന ഈ കാര്യം എന്തേ സർക്കാരിന് മനസ്സിലാകുന്നില്ല? സ്വർണം എവിടെയെന്ന് ചോദിച്ചാൽ SIT പറയുന്നത് ശാസ്ത്രീയ പരിശോധന വേണമെന്നാണ്. 115 ദിവസമായിട്ടും ഒരു സാമ്പിൾ പോലും കൃത്യമായി എടുക്കാൻ കഴിയാത്തവർ എന്തിനാണ് അന്വേഷണം നടത്തുന്നത്? ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്ന പ്രതികളെ ഹാരമണിയിച്ച് സ്വീകരിക്കാൻ അണികൾ തയ്യാറായിക്കോളും. കാരണം അഴിമതിക്കാരുടെ പറുദീസയായി കേരളം മാറിക്കഴിഞ്ഞു. അന്വേഷണം തുടങ്ങിയിട്ട് ഇപ്പോൾ 115 ദിവസം കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ 4 മാസത്തോട് അടുക്കുന്നു. ഈ 4 മാസത്തിനിടയിൽ നമ്മുടെ അന്വേഷണ സംഘം കണ്ടെത്തിയ ഏക കാര്യം സ്വർണം പോയിട്ടുണ്ട് എന്നത് മാത്രമാണ്. എത്ര പോയി അതറിയില്ല, എങ്ങോട്ട് പോയി അതും അറിയില്ല, ആര് കൊണ്ടുപോയി അതൊക്കെ വഴിക്ക് പറയാം എന്ന മട്ടിലാണ് കാര്യങ്ങൾ. ഒരു സാധാരണക്കാരന്റെ വീട്ടിൽ ഒരു പവന്റെ മാല കള്ളൻ കൊണ്ടുപോയാൽ പിറ്റേ ദിവസം തന്നെ തമിഴ്നാട്ടിലെയും കർണാടകയിലും ജ്വല്ലറികളിൽ കയറി നിരങ്ങുന്ന നമ്മുടെ പോലീസ് sabarimala യിലെ കിലോ കണക്കിന് സ്വർണത്തിന്റെ കാര്യത്തിൽ മാത്രം എന്തേ ഇങ്ങനെ മന്ദഗതിയിലായി? 115 ദിവസമായിട്ടും തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ SIT? പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിട്ടും അവർക്ക് VIP പരിഗണന നൽകി തിരിച്ചയക്കുകയാണോ ചെയ്തത്? സ്വർണത്തിന്റെ ശുദ്ധി പരിശോധിക്കാൻ ഹൈദരാബാദിൽ നിന്ന് ആളെ വരണം, ശാസ്ത്രീയ പരിശോധന വേണം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. സത്യത്തിൽ ഈ കാലതാമസം ആർക്ക് വേണ്ടിയാണ്? 115 ദിവസം എന്നത് തെളിവുകൾ ഇല്ലാതാക്കാൻ ധാരാളമാണ്. സ്വർണം ഉരുക്കി മാറ്റാനോ ദൂരദേശങ്ങളിലേക്ക് കടത്താനോ പ്രതികൾക്ക് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ടാകും. മുഖ്യമന്ത്രി, അങ്ങയുടെ പോലീസ് സേനയ്ക്ക് ഇതൊരു നാണക്കേട് തന്നെയല്ലേ? സ്വർണം മോഷ്ടിച്ചവരേക്കാൾ വലിയ കുറ്റവാളികളാണ് ആ മോഷ്ടാക്കൾക്ക് ജാമ്യം കിട്ടാൻ ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ. 115 ദിവസം കഴിഞ്ഞിട്ടും സ്വർണം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആകാശം നോക്കി നിൽക്കുന്ന SITയെ പിരിച്ചുവിട്ട് കേസ് CBIക്ക് വിടാൻ എന്താണ് ഇത്ര പേടി? നാളെ കോടതിയിൽ പ്രതികൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ അവർ ചിരിക്കുന്നത് ഭക്തരുടെ മുഖത്തു നോക്കിയാണ്. ആ ചിരിക്ക് പിന്നിൽ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും പൂർണ്ണ പിന്തുണയുണ്ട്. 115 ദിവസത്തെ ഈ അന്വേഷണ പരാജയം സംഘത്തിന്റെ കഴിവുകേടല്ല, മറിച്ച് അതൊരു വിജയകരമായ അട്ടിമറി തന്നെയാണ്. ഇനി കേസിലെ ഏറ്റവും വലിയ ക്ലൈമാക്സിലേക്ക് വരാം. മുഖ്യപ്രതിയായ unnikrishnanpotty നാളെ ജാമ്യാപേക്ഷ സമർപ്പിക്കുകയാണ്. എന്താണ് ഇതിലെ വൈരുദ്ധ്യം എന്നറിയാമോ? unnikrishnanpotty രണ്ടാമത്തെ കേസിൽ അറസ്റ്റിലായിട്ട് കൃത്യം 90 ദിവസം തികയുന്നത് നാളെയാണ്. നോക്കൂ ആ ടൈമിംഗ്. SIT ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. പ്രോസിക്യൂഷൻ അനുമതിക്കായി സർക്കാർ ഫയൽ അനക്കിയിട്ടുമില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? താൽക്കാലിക ജാമ്യം അഥവാ നിയമപരമായ ജാമ്യം എന്ന പഴുതിലൂടെ പോറ്റിക്ക് നാളെ പുറത്തിറങ്ങാം. 90 ദിവസം വരെ കുറ്റപത്രം നൽകാതെ പോറ്റിയെ സംരക്ഷിച്ച ആ കറുത്ത കൈകൾ ആരുടേതാണ്? unnikrishnanpotty വെറും ഒരു കണ്ണി മാത്രമാണെന്ന് നമുക്കറിയാം. പക്ഷേ ആ കണ്ണിയിലൂടെ വലിയ തിമിംഗലങ്ങളിലേക്ക് എത്തേണ്ട പോലീസ് ആ കണ്ണിയെ തന്നെ അഴിച്ചുവിടുകയാണ്. പോറ്റി സമർപ്പിച്ച ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി നാളെ പരിഗണിക്കുമ്പോൾ പ്രോസിക്യൂഷൻ അവിടെ എന്ത് പറയും? അന്വേഷണം തുടരുകയാണ്, സ്വർണം കണ്ടെത്താനായില്ല എന്ന അതേ പല്ലവി തന്നെയാകും അവർ പാടുക. തെളിവില്ലാത്തതിനാൽ പ്രതിക്ക് ജാമ്യം നൽകാൻ കോടതി നിർബന്ധിതമാകും. എത്ര കൃത്യമായ പ്ലാനിംഗ് അല്ലേ? unnikrishnanpotty പുറത്തിറങ്ങുമ്പോൾ ഈ കേസ് തന്നെ ഏകദേശം അവസാനിക്കും. കാരണം തൊണ്ടി മുതൽ എവിടെയാണെന്ന് കണ്ടെത്താൻ 115 ദിവസമായിട്ടും പോലീസിന് കഴിഞ്ഞിട്ടില്ല. പ്രതി പുറത്തിറങ്ങുന്നതോടെ ബാക്കിയുള്ള തെളിവുകൾ കൂടി ആവിയായി പോകും. മുഖ്യമന്ത്രി പിണറായി വിജയനോടും ദേവസ്വം ബോർഡിനോടും ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ: നിങ്ങൾ ഈ പ്രതിക്ക് വേണ്ടിയാണോ അതോ പാവപ്പെട്ട ഭക്തർക്ക് വേണ്ടിയാണോ നിലകൊള്ളുന്നത്? പോറ്റിയുടെ ജാമ്യാപേക്ഷയ്ക്ക് വഴിമരുന്നിട്ട് കൊടുത്തത് അങ്ങയുടെ ആഭ്യന്തര വകുപ്പല്ലേ? കുറ്റപത്രം വൈകിപ്പിച്ച പ്രതികൾക്ക് രക്ഷപ്പെടാൻ റെഡ് കാർപ്പറ്റ് വിരിച്ചു കൊടുത്തത് എന്തിനായിരുന്നു? ഇതിന് അയ്യപ്പന്റെ കോടതിയിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ഇനി നമുക്ക് ഈ കഥയിലെ ഏറ്റവും വലിയ തമാശക്കാരെ കുറിച്ച് പറയാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഭക്തർ അയ്യപ്പന് സമർപ്പിക്കുന്ന ഓരോ നാണയത്തുട്ടിലും അവരുടെ വിയർപ്പിന്റെയും പ്രാർത്ഥനയുടെയും ഫലമുണ്ട്. ആ പണമെടുത്ത് ആർഭാടം കാണിക്കാനും സ്വർണം മോഷ്ടിക്കാനും കൂട്ടു നിൽക്കാനാണോ നിങ്ങൾ അവിടെ ഇരിക്കുന്നത്? nvasu president ആയിരുന്ന കാലത്താണ് ഈ കൊള്ള നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നിട്ടും ബോർഡിന് ഇപ്പോഴും മിണ്ടാട്ടമില്ല. സാധാരണക്കാരന്റെ വീട്ടിൽ ഒരു മോഷണം നടന്നാൽ അവർ നിലവിളിക്കും, പരാതിപ്പെടും. പക്ഷേ കോടികളുടെ സ്വർണം അപ്രതീക്ഷിതമായിട്ടും ദേവസ്വം ബോർഡ് കാണിക്കുന്ന ഈ ധ്യാനം എന്തിനാണ്? മോഷണം പോയത് നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല, ഈ നാട്ടിലെ വിശ്വാസികളുടേതാണ്. പ്രതിപ്പട്ടികയിലുള്ള ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ ബോർഡിനുള്ളിൽ തന്നെ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. മുരാരി ബാബുവിനെ പോലെയുള്ളവർക്ക് പുറത്തിറങ്ങാൻ പഴുതുകൾ ഉണ്ടാക്കിയത് നിങ്ങളുടെ മൗനം തന്നെയല്ലേ? വർഷാവർഷം ഓഡിറ്റിംഗ് നടത്തുന്നവർക്ക് കിലോ കണക്കിന് സ്വർണം കുറയുന്നത് കാണാൻ കണ്ണില്ലാതെ പോയോ? അതോ നോട്ടുകെട്ടുകൾക്ക് മുകളിൽ നിങ്ങൾ ഉറങ്ങുകയായിരുന്നു? sabarimala യിലെ ആചാരങ്ങളെ പറ്റിയും പാരമ്പര്യത്തെ പറ്റിയും വാതോരാതെ സംസാരിക്കുന്ന ബോർഡിന് അവിടുത്തെ സ്വർണം മോഷ്ടിച്ചവരെ പിടിക്കാൻ മാത്രം ഒരു താല്പര്യവുമില്ല. ഭക്തരുടെ പണം കൊണ്ട് ശമ്പളം വാങ്ങുന്നവർ അതേ ഭക്തരെ വഞ്ചിക്കുകയാണ്. വിശ്വാസികളെ വെറും കാണിക്കയിടുന്ന യന്ത്രങ്ങൾ മാത്രമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. unnikrishnanpotty യെ പോലുള്ളവരെ വെച്ചു പൊറുപ്പിച്ചത് ബോർഡിന്റെ ഭരണപരാജയം തന്നെയാണ്. എന്നിട്ടിപ്പോൾ അന്വേഷണത്തിൽ അട്ടിമറി നടക്കുമ്പോൾ ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ഇത് ഭക്തിയല്ല, പച്ചയായ വഞ്ചനയാണ്. ഈ കള്ളന്മാരുടെ ഭരണത്തിന് അയ്യപ്പൻ തന്നെ മറുപടി നൽകും. നിങ്ങൾ ആ പദവികളിൽ ഇരിക്കാൻ യോഗ്യരാണോ എന്ന് സ്വയം ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഈ കേസിൽ നടന്ന ഏറ്റവും വലിയ മാസ്റ്റർ സ്ട്രോക്ക് എന്താണെന്നോ? അത് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമനമാണ്. കേൾക്കുമ്പോൾ തോന്നും സർക്കാർ വലിയ ഗൗരവത്തിലാണെന്ന്. പക്ഷെ സത്യം അതല്ല. കൊല്ലം വിജിലൻസ് കോടതിയിൽ നിലവിലുണ്ടായിരുന്ന പ്രോസിക്യൂട്ടറെ മാറ്റി പുതിയ ആളെ വെച്ചു. ഫലം എന്തായി? പഴയ ആൾക്ക് ഹാജരാകാൻ കഴിയില്ല, പുതിയ ആൾക്ക് ഫയലുകൾ പഠിക്കാൻ സമയമില്ല. ഈ ടൈമിംഗ് ഒന്ന് നോക്കിക്കേ. പ്രതികൾ ജാമ്യാപേക്ഷ നൽകുന്ന അതേ സമയത്ത് തന്നെ പ്രോസിക്യൂഷനിൽ ഈ അഴിച്ചുപണി നടക്കുന്നു. ഇത് യാദൃശികമാണെന്ന് വിശ്വസിക്കാൻ നമ്മൾ എന്താ മണ്ടന്മാരാണോ?
പ്രതിഭാഗം വക്കീൽ കോടതിയിൽ വാദിക്കുമ്പോൾ മറുപടി പറയാൻ ആളില്ലാത്ത അവസ്ഥയുണ്ടാക്കി കൊടുക്കുകയാണ് ഇവിടെ ചെയ്തത്. pinarayivijayan ന്റെ ആഭ്യന്തര വകുപ്പ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഈ നാടകം സത്യത്തിൽ പ്രതികളെ രക്ഷിക്കാനുള്ള ഒരു സേഫ് പാസേജ് മാത്രമാണ്. പ്രോസിക്യൂഷൻ അനുമതി നൽകാതെ ഫയൽ പൂഴ്ത്തിവെക്കുന്നതും കോടതിയിൽ പ്രോസിക്യൂട്ടറെ ഇല്ലാതാക്കുന്നതും ഒരേ ലക്ഷ്യത്തിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്? ഒരു വശത്ത് കോടികളുടെ സ്വർണം അപ്രത്യക്ഷമാകുന്നു, മറുവശത്ത് 115 ദിവസമായിട്ടും ഒന്നും കണ്ടുപിടിക്കാത്ത ഒരു പ്രത്യേക അന്വേഷണ സംഘം. നാളെ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി വരുമ്പോൾ കഴുത്തിൽ ഹാരമണിയുന്നവർ ഓർത്തോളൂ, ലക്ഷക്കണക്കിന് ഭക്തരുടെ കണ്ണുനീരും ശാപവും ആ ഹാരത്തിന് മുകളിലുണ്ട്. കുറ്റപത്രം വൈകിപ്പിച്ചും EDയെ തടഞ്ഞും നിങ്ങളിപ്പോൾ വിജയിച്ചിരിക്കാം. പക്ഷേ ജനകീയ കോടതിയിൽ നിങ്ങൾ ഓരോരുത്തരും കുറ്റവാളികൾ തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.